Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും Life Tech Kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു വെയിലുള്ള ദിവസമാണ്. അപ്പോൾ ഞാൻ എൻ്റെ കൃഷിയിടങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യണത്. ആദ്യമേ തന്നെ കൊറോണ കാലത്താണ് ഞാൻ ഈ കൃഷി തുടങ്ങിയത്. അപ്പോൾ അന്ന് വെച്ച വാഴയാണ് ഈ കാണുന്നത്. ഇത് മസൂർ പഴ കേട്ടോ, വാഴ കൊലച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചായത്തിൽ നിന്ന് വാങ്ങിയ കുറച്ച് ഒട്ടുമാവിൻ്റെ തൈയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഒട്ടുമാവ് കേട്ടോ, വെറൈറ്റിയാണ്. ഇത് കായ്ച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം പൂത്തു, ഇപ്രാവശ്യം ഒന്നും പിടിച്ചില്ല. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സപ്പോട്ടയുടെ ചിക്കുവിൻ്റെ തൈ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെറുത് വെച്ചാട്ടോ, അധികമായിട്ടില്ല. ഏകദേശം ഈ ഒരു ലെവലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ വാങ്ങണ സമയത്ത്. ഡെയിലി ഇടയ്ക്കൊക്കെ ഉമ്മ എന്ത് ചെയ്യും, വളം ഇട്ട് കൊടുക്കും. കണ്ടതിപ്പോൾ വെണ്ണൂറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിന് വേറെ ഇനത്തിൽ വിട്ട വാഴ കേട്ടോ. ഇത് വെണ്ണൂറും കുന്നെന്നൊക്കെ പറയും. വലിയ ടേസ്റ്റൊന്നുമില്ല, പക്ഷെ നല്ല വലിയ കൊലവും കണ്ടോ. അപ്പോൾ ഇതുമ്പോൾ നോക്ക്, നല്ല ഹൈറ്റും ഉണ്ടാവും. ഇപ്പോൾ രണ്ടാം നിലയുടെ ഏകദേശം ഹൈറ്റ് ഈ വാഴ വരും. നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യണം. ഞാനതിന് കുത്തൊക്കെ കൊടുത്തിട്ടാണ് നിർത്തിയുള്ളത്. പിന്നെ ഇത് അടുത്തൊരു ഒട്ടുമാവാട്ടോ. ഇത് ഇവിടുന്ന് വാങ്ങിയതാ, ഇരുന്നൂറ്റമ്പത് രൂപക്ക് വാങ്ങിയത്. ചെറുതായിരുന്നു. അത് ഇടയ്ക്ക് പൂക്കാറുണ്ട്, ഒന്നും കായൊന്നും പിടിക്കാറില്ല. കണ്ണിമാങ്ങ കഴിഞ്ഞാൽ പിന്നെ കൊഴിഞ്ഞു പോകും. പിന്നെ അടുത്ത സാധനം കേട്ടോ, ഇത് ചെറിയാണ്. നോക്കി നോക്കൂ, നല്ല വലുതായിട്ടുണ്ട്. ഇതിപ്പോൾ കാനെല്ലാം നിൽക്കണ വെച്ചാൽ നല്ല സൈസായിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു ഒരു രണ്ട് മൂന്നടി ഹൈറ്റ് ഉണ്ടായിരുന്നുള്ളൂ വാങ്ങണ സമയത്ത്. ഇപ്പോൾ നോക്കി നോക്കി, ഇന്നേക്കാളും പൊക്കായി, നല്ല വലുതായി വരുന്നുണ്ട്. ഇതിന് കാനിലൊന്നും വിഷയമില്ല തോന്നുന്നു കേട്ടോ. ഇതിനിടയിൽ നിൽക്കണ ആ വാഴ ഉണ്ടല്ലോ, അത് വെണ്ണൂറും കുന്നം തന്നെ കേട്ടോ, വേറെ ടൈപ്പാണ്. പിന്നെ റംബുട്ടാനുണ്ട്. റംബുട്ടാൻ ഇത് വെച്ചിട്ട് കുറേ, പക്ഷെ ഇതിന് വലിയ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല, വളർച്ച കുറവാണ്. ഇത് മാൽവാന ഇനത്തിൽ പെട്ട റംബൂട്ടാനാണ്. എൻ I T ഇല്ല കേട്ടോ, മാൽവാനാണ്. പിന്നെ ചീര ഉണ്ടായിരുന്നു. ചീര ഇപ്പോൾ ഇന്നലെ കുറേ വെട്ടി കളഞ്ഞു. കണ്ടിട്ട് കണ്ടമാനം ഉണ്ടാവും. ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കാനില്ലേ. ഇത് വെള്ളമൊക്കെ തിളപ്പിച്ചിട്ട് നമ്മൾ ആദ്യം അതിൻ്റെ ഒരു വട്ടം വെള്ളത്തിട്ട് തിളപ്പിച്ചിട്ട് ആ നീരൊക്കെ കളയണം. അതിൻ്റെ കുറ്റിയുടെ നിൽക്കുന്നുണ്ട്, പൊടിച്ച് വന്നോളും. വെള്ളത്തിട്ട് തിളപ്പിച്ചിട്ട് ആദ്യം അതിൻ്റെ നീര് കളയണം. അതിനൊരു കട്ട് കളയാന്ന് പറയും. അത് കളഞ്ഞാലേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇത് മസൂർ പഴത്തിൻ്റെ കൂട്ടാണ്. ഈ വാഴക്കൊക്കെ കിട്ടിയ എവിടെന്ന് വെച്ചാൽ നമ്മൾ അടുത്ത് അയൽവാസിന് കേട്ടോ, മൂപ്പരോട് തന്നാണ്. ഇത് കണ്ടോ മാംഗോസ്റ്റീന്. മാംഗോസ്റ്റീന് ചെറിയ തയ്യായിരുന്നു, ഏകദേശം രണ്ട് മൂന്ന് അടിയൊക്കെ ഉണ്ടാകുന്നുള്ളൂ. ഒരു വർഷമായിട്ട് വെച്ചിട്ടുള്ളൂ. നല്ല അടിപൊളിയായിട്ട് വലുതാവുന്നുണ്ട്. ഇത് വലിയ വെയിലൊന്നും വേണ്ട. പിന്നെ കുറച്ച് ചേമ്പ് ഇപ്രാവശ്യം പറിച്ചതാണ്, ഇപ്രാവശ്യം പറിച്ചിട്ട് വീണ്ടും വെച്ചതാണ് കേട്ടോ. ചേമ്പ് രണ്ട് മൂന്ന് തയ്യോളൊക്കെ വെച്ചിട്ടുണ്ട് നമ്മുടെ ആവശ്യത്തിന്. പിന്നെ കുറച്ച് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കുറച്ച് മഞ്ഞളുടെ തൈകളുണ്ട്. പിന്നെ റംബൂട്ടാൻ തൈ കേട്ടോ. ഇത് ഇരുന്നൂറ്റമ്പത് രൂപക്ക് വാങ്ങിയ റംബൂട്ടാനാണ്. ഇരുന്നൂറ്റമ്പത് റുപ്യ ഈ സാധനത്തിന് ഇപ്പോഴത്തെ റേറ്റ്. ഇപ്പോൾ ഈ ഹൈറ്റുള്ള സാധനത്തിന് നമുക്കൊരു ആയിരം ആയിരത്തഞ്ഞൂറ് റുപ്യ വരും. ചെറുത് രണ്ടടിയൊക്കെ ഉണ്ടാകുന്നുള്ളൂ. ഇനി ഇവിടെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം, പ്രൂൺ ചെയ്ത് കൊടുക്കാറ്. ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ചെനച്ചനൊക്കെ ആയിട്ട് എന്ത് ചെയ്യും, വലുതാവും.
നല്ല നല്ല അടിപൊളിയായി വളർന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ അടുത്ത ദിവസം വാങ്ങി വെച്ചാട്ടോ. ഇതിന് ഏകദേശം അറുന്നൂറ്റി അമ്പത് രൂപയായി ഈ റംബുട്ടാൻ തൈക്ക്. ഇത് മാൽവാനയാണ്, മാൽവാന ഇനത്തിൽപ്പെട്ട റംബുട്ടാനാണ്. ഇപ്പം അടുത്ത് വെച്ചിട്ടുള്ളൂ. അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ എന്തോ തകരാറ് വന്നിട്ട് ഇങ്ങനെ കാണാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ വീഡിയോ ഉള്ളത്. പട്ടികയൊക്കെ വെച്ച് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. മാൽവാന ഇനത്തിൽപ്പെട്ടാണ്. അത് നമ്മൾ ആലൂരിൽ നിന്ന് വാങ്ങിയാണ്. പിന്നെ വേപ്പിൻ്റെ തൈ ഉണ്ടോ, വേപ്പിൻ്റെ തൈ നമ്മളിപ്പോൾ അധികമായിട്ടില്ല, ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ വാങ്ങിച്ചിട്ട്. നൂറ്റമ്പത് ഉറുപ്പ്യ കൊടുത്ത് വാങ്ങി വെച്ചാണ്. മുന്നേ ഇവിടെ വലിയ വേപ്പുണ്ടായിരുന്നു, അതൊക്കെ നശിച്ചു പോയി. പിന്നെ കണ്ടോ കുറേ ചീനമുളക് വെച്ചിട്ടുണ്ട്. പഴയ ബക്കറ്റ്, അതുപോലെ തന്നെ മറ്റേ ഗ്രോ ബാഗിലൊക്കെയാണ് വെച്ചിട്ടുള്ളത്. കിണറിൻ്റെ വക്കത്താണ് ഉള്ളത് സാധനം. മുളകുണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ മഴ ആയപ്പോൾ ഒന്ന് ഉണ്ടാവല് കുറഞ്ഞതാണ്. മുണ്ടമുളകുണ്ട്, വേണ്ട മുണ്ടമുളകിൻ്റെ ഇത് ഉള്ളതൊക്കെ പൊട്ടിച്ചതാണ്. കോഴീനെ വളർത്തുന്നുണ്ട് കേട്ടോ, അത് കോഴിയുടെ സൗണ്ട് കേൾക്കണേ കണ്ടോ. പിന്നെ പ്ലാവിൻ്റെ മുകളിൽ കണ്ടോ കുരുമുളക് കുരുമുളക് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് ഈ കുരുമുളക് ഏകദേശം ഉണ്ടാവൽ തുടങ്ങിയാണ് കണ്ടോ. പക്ഷേ ഇപ്പം ഇതുമ്മ കുരുമുളക് പിടിക്കൂല കേട്ടോ. കാരണം ഇത് ഇടമഴ കിട്ടിയ കാരണമാണ് കുരുമുളക് ഉണ്ടാവാൻ കാരണം. പിന്നെ ഇവിടെ തൊട്ടടുത്ത് കണ്ടോ ഒരു ഉരുണാമ്പഴത്തിന് മരമുണ്ട്. അതിൻ്റെ കൊമ്പ് ഇന്നലെ കുറച്ച് വെട്ടി, കാരണം അടിക്ക് നല്ല കാനലാണ്, മൊത്തം ഒരു മരക്കുടിലാണ്, നല്ല വെയിൽ വേണം ഇതൊക്കെ ഉണ്ടാവണമെങ്കിൽ. അപ്പോൾ അതൊന്നും ഇന്നലെ കൊത്തിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ തെങ്ങ് മുറിക്കാൻ ആൾ വന്നിരുന്നു, അപ്പോൾ ഓല കൊണ്ട് അത് മുറിപ്പിച്ചു. പിന്നെ കണ്ടോ ഒരു പൂവൻ വാഴ നമ്മളൊരു നെറ്റിൻ്റെ കൂടുതലൊക്കെ ആക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം കോഴിക്കളെ ശല്യം നല്ലുണ്ട് കണ്ടോ, കോഴിയുണ്ട്. അപ്പോൾ ഓറ്റകളെ ഒന്ന് സംരക്ഷിക്കാൻ വേണ്ടി ഒരു നെറ്റൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഒരു പേരയുടെ തൈ വാങ്ങിച്ചിട്ടുണ്ട്. കിലോ പേരയാണ് വെച്ചിട്ട് കുറേ ആയി, പക്ഷേ വലിയ വളർച്ച ഒന്നുമില്ല. വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഫ്രൂട്ട്സിൻ്റെ തോലും കാര്യങ്ങളൊക്കെ തന്നെ ഇതിനിട്ട് കൊടുക്കുന്നത് മെയിനായിട്ട്. നമ്മളെ അടുക്കളയത്തെ വേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യും. പിന്നെ ഈ പ്ലാവിന് മുകളിൽ കുറച്ച് പന്നിയൂർ ഇനത്തിൽപ്പെട്ട കുരുമുളക് വെച്ചിട്ടുണ്ട്. ഏകദേശം ഇതിൻ്റെ ഹൈറ്റിനേക്കാളും മുകളിലേക്ക് പടർന്ന് കയറിയിട്ടുണ്ട്. ആ മുകളിലും കയറിപ്പോയിട്ടുണ്ട്. തോക്കിടാറുണ്ട്, കുരുമുളക് ഉണ്ടാവാറുണ്ട്. അമ്മ കഴിഞ്ഞ കൊല്ലമൊക്കെ പിടിച്ചിട്ടുണ്ട്. അധികമായിട്ട് ഒരു ഒന്നര കൊല്ലം ഒന്നേ മുക്കാൽ കൊല്ലമൊക്കെ ആയിട്ടുള്ളൂ വെച്ചിട്ട്. സാധനം വലുതായി പോകുന്നുണ്ട്. പിന്നെ കുറച്ച് ഗപ്പിയുണ്ട് കേട്ടോ, കുറച്ച് വളർത്തു മീനുണ്ട്, അത് ടാങ്കിലുണ്ട്. അധികമൊന്നുമില്ല, അത്യാവശ്യത്തിന് നമ്മളെ അക്വേറിയത്തിൽ കൊണ്ടിടാൻ പാകത്തിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നോക്കി നോക്ക്, ഗപ്പിയുടെ കുട്ടിയുണ്ടോ, അത്യാവശ്യത്തിനൊക്കെ ഉണ്ട്. ഇതിൽ മെയിനായിട്ടുള്ളത് ഗപ്പിയും പിന്നെ മോളി കേട്ടോ. മോളിയല്ല, പ്ലാറ്റി പ്ലാറ്റി റെഡ് പ്ലാറ്റിയും ഗപ്പിയാണ് ഇതിൽ മെയിനായിട്ടുള്ളത്. ഞാൻ ഒരു വലുതിനെ പിടിച്ച് കാണിച്ചു തരാം കേട്ടോ, കിട്ടുമോ നോക്കട്ടെ. വലുതിനെ പിടിച്ച് കാണിച്ചു തരാം. ഞാൻ അങ്ങനെ വെള്ളം മാറ്റാറില്ല കേട്ടോ. അത് വെള്ളം ഓവറായിട്ട് മാറ്റുമ്പോഴാണ് ഇതൊക്കെ ചാവുക.
പിന്നെ ഇവിടെ ഒരു മാവും തൈ ഇത് ഉണ്ടാക്കിയൊന്നല്ല, ഇത് ജസ്റ്റ് മാങ്ങ എന്നിട്ടാണ് ഇട്ടതാണ്. പക്ഷെ അതിന് കുറച്ച് മാ വെള്ള മണ്ണൊക്കെ ഏറ്റിട്ട് കൊടുത്തിട്ടുണ്ട്, ഉണ്ടാച്ചുണ്ടാവട്ടെ. പിന്നെ ഇന്നലെ ഇപ്പോൾ ഇവിടെ മാംഗോസ്റ്റിൻ്റെ തൈ ഉണ്ട്. ഇവിടെ തെങ്ങുണ്ടായിരുന്നു, തെങ്ങ് മുറിച്ചു. കാറ്റ് വീശുമ്പോഴേ ചെറുതായിട്ടൊരു പേടി ഉണ്ടായിരുന്നു. അപ്പുറത്തെ വീടുണ്ട്, അപ്പുറത്ത് കണ്ട മതിലിൻ്റെ അപ്പുറത്തൊരു വീടുണ്ട്. ആ വീടിൻ്റെ അവിടേക്ക് പോകുമെന്ന് പേടിച്ചിട്ട് എന്ത് ചെയ്ത് തെങ്ങ് മുറിച്ച്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ ചേന വെച്ചിട്ടുണ്ട് കണ്ട, ഒരു ചേന ഇതാ പുറത്തുണ്ട്, പുറത്ത് സൈഡിലുണ്ട്. ഒരു നാലഞ്ച് ചേന അവിടെ തൈ ഇവിടെ ഉണ്ട്. വെച്ചിട്ട് ഇപ്പോൾ ഒരു ഒന്നര കൊല്ലമായി, ഇപ്രാവശ്യം പറിച്ച് നോക്കിയിട്ടൊന്നുമില്ല. പിന്നെ ഇവിടെ ഒരു ബട്ടറിൻ്റെ തൈ നിൽക്കുന്നുണ്ട്, കുരു കുഴിച്ചിട്ടാണ്. ഇതിൻ്റെ മുകളിൽ മാവിൻ്റെ മുകളിൽ കുരുമുളക് കയറ്റിയിട്ടുണ്ട്. അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ സൈഡിൽ അത്ര തന്നെ സാധനമുള്ളൂ. നമുക്ക് മുമ്പാറ സൈഡിലേക്ക് പോയേക്കാം. അപ്പുറത്ത് ഫ്രണ്ടിൽ വീടുണ്ട് നമുക്ക്, അതിൻ്റെ അവിടെ കുറച്ച് സാധനങ്ങളും കൂടി കുഴിച്ചിട്ടുണ്ട്. ഈ വാഴ മൊത്തം നമ്മളൊരു പരിചയക്കാർ തന്നാട്ടാ. നമ്മുടെ വാര്യത്തളപ്പിൽ രാജേട്ടൻ പറയും, മൂപ്പരാളൊരു ഇരുപത്തഞ്ച് കന്ന് കൊറോണ ടൈമിൽ ഫ്രീ ആയി തന്നതാ. ആ പൈസ ഒന്നും വാങ്ങില്ല, നല്ല മനുഷ്യനാണ്. മൂപ്പരാൾ ഫ്രീ ആയിട്ട് തന്നതാ. ചെറുപ്പക്കാർ കൃഷിക്ക് ഇറങ്ങട്ടെ എന്നുള്ള ലെവലിൽ മൂപ്പരാൾ ഫ്രീ ആയിട്ട് തന്നതാണ്. നമ്മൾ കുറച്ച് തലക്കശ്ശേരി കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇവിടെ കണ്ടോ ഫ്രണ്ടിലത്തെ വീടിൻ്റെ അവിടെ ഈ അരിനെല്ലിയുടെ മുകളിൽ കുറച്ച് കുരുമുളക് കയറ്റിയിട്ടുണ്ട്. കടപ്ലാവ് അവിടെ ഉണ്ട്. ഞാൻ അപ്പുറത്ത് കൂടെ പോയിട്ട് ഞാൻ ക്ലിയർ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ അപ്പുറത്തെ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ മെയിനായിട്ടൊന്നും ഇല്ല. ഇവിടെ കാര്യമായിട്ട് ഇപ്പോൾ ഒരു ഒട്ടുമാവ് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ചേച്ചി അവിടെ ഒരു മത്ത ഉണ്ടാക്കിയിട്ടുണ്ട്, ചേച്ചി ഉണ്ടാക്കിയതാണ്. പിന്നെ ഇവിടെ ജബോട്ടിക്കാബ പറഞ്ഞൊരു ജെറിയുടെ ഐറ്റുണ്ട്, ഒരു ഹൈബ്രിഡ് ജെറിയാണ്. പിന്നെന്താ മിറാക്കിൾ ഫ്രൂട്ടില്ലേ, നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വായിൽ നമ്മൾ എന്ത് പുളിയുള്ള കഴിച്ചാലും മധുരിക്കും, അതാണ് മിറാക്കിൾ ഫ്രൂട്ട്. പിന്നെ ഒരു അനാറിൻ്റെ തൈ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെറുതായിരുന്നു കേട്ടോ, അതൊക്കെ വലുതായി. പിന്നെ അവിടെ നിൽക്കണ വേപ്പ് തൈയൊക്കെ ചേച്ചി വെച്ചാണ്. പിന്നെ ഇവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, റംബുട്ടാൻ്റെ തൈ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് എൻ I T ആട്ടാ, എൻ I T ഇനത്തിട്ട് rambutan വെച്ചിട്ടുണ്ട്. ഇവിടെ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ അവിടെ ഒരു പ്ലാവ് തൈയുടെ മുകളിൽ ഞാൻ കുരുമുളക് വെച്ചിട്ടുണ്ട് കണ്ടോ. പ്ലാവ് തൈയുടെ മുകളിൽ കുറച്ച് കുരുമുളക് ഇപ്പോൾ അധികമായിട്ടില്ല വെച്ചിട്ട്, ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ ആയിട്ടുള്ളൂ വെച്ചിട്ട്. പിന്നെ കണ്ടോ കടപ്പിലാവ്, ഇത് ഞാൻ തന്നെ വെച്ചാട്ടോ, ഞാനും ഉമ്മയും കൂടെ വെച്ചാണ്. ഇത് അധികമൊന്നും ആയിട്ടില്ല, വലിപ്പം നോക്കണ്ട, ഒരു മൂന്ന് വർഷമൊക്കെ ആയിട്ടുള്ളൂ. മൂന്ന് മൂന്നോ നാലോ ആയിട്ടുണ്ടാവും, അതിൽ കൂടുതലൊന്നും ആയിട്ടില്ല. കടപ്പിലാവ് നല്ല അടിപൊളിയായിട്ട് വളർന്ന് ആ കടച്ചൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ എന്ത് ചെയ്ത് നമ്മൾ ഇടവേളായിട്ട് എന്ത് ചെയ്ത് കുരുമുളക്, കുരുമുളകിൽ നമ്മൾ കുറച്ചായിട്ട് ഫോക്കസ് ചെയ്യണ്. വീട്ടിലേക്ക് ആവശ്യമുള്ളതൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച് വെച്ചാണ്, അതിനെ മാത്രമൊന്നും ഉണ്ടായി തുടങ്ങിയില്ല. കടപ്ലാവ് മുതലായി അത്യാവശ്യം ഉണ്ടാവാറുണ്ട്. നമ്മൾ പൊട്ടിച്ചിട്ട് നമ്മൾ അയൽവാസികൾക്കൊക്കെ കൊടുക്കും. അതുപോലെ തന്നെയാണ് അരിനെല്ലിയുടെ മുകളിൽ കുരുമുളകുണ്ട്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ കുറച്ച് ഷുഗർ ചീര വരും, ഷുഗറുകാർക്ക് ഉപയോഗിക്കാൻ ഒരു ചീര ഉണ്ട്.
ഇപ്പോൾ ഗൈസ് എൻ്റെ കൃഷിയിടമൊക്കെ കണ്ടല്ലോ, ഇത്രയൊരു ഏരിയയിലാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്, അധികം ഏരിയയിലും ചെയ്തിട്ടില്ല.
ഇതൊക്കെ തന്നെ ഉള്ളൂ.
പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത വട്ടം വരാം. ബൈ.